21 മോഡലിലെ എക്സ്പ്രസ് ആണ്. കേരളത്തിൽ ഇന്നേ വരെ കൊടുക്കാത്ത വിലക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ,
2,75,000 റുപ്യ, 2.75 ലക്ഷം റുപ്യക്ക് NOC കൊടുക്കും.
NOC കൊടുക്കും.
ഇനിയിപ്പോ നമ്മളൊക്കെ എത്ര വരും?
നമ്പർ ആക്കുമ്പോ 3.25, 3.25 ലക്ഷം
ആ, 3.25 ലക്ഷം വരും. അതായത് ഏകദേശം ഒരു 10-50 റുപ്യേന്റെ ഉള്ളിലാണ് നമ്പർ ആക്കാൻ വരുന്നുള്ളൂ അല്ലേ?
നമ്പർ ആക്കാനുള്ള ചെലവ്.
കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്.
ഇത് കമ്പനി ഫിറ്റിംഗ് ആണ്. ഇതിന്റെ ഇത് 55 ലിറ്റർ ആണ്.
ലിറ്റർ ആക്കാരം അല്ലേ? 55 ലിറ്റർ ആണ് ഇപ്പൊ ഈ CNG capacity വരുന്നത്.
ആ,
അതായത് 700 750 റുപ്യക്ക് അടിച്ചു കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് ആയി,
750-ന്റെ അടിയിൽ ഫുൾ ടാങ്ക് ആവും.
ഫുൾ ടാങ്ക് ആയി.
ടാങ്ക് ആയി കഴിഞ്ഞാൽ 250ഓളം, 230 250 ലെവലില് കിലോമീറ്റർ ഓടും.
ആ, ആ ലെവലിൽ വരെ ഓടാം നമുക്ക്, ഓടും. ആ ആ,
സീഞ്ചലില് 30 കിലോമീറ്ററിന്റെ മേലെ മൈലേജ് കിട്ടും മിനിമം.
മൈലേജ് കിട്ടും. കിട്ടും, മിനിമം കിട്ടും. ആ ആ
ഹൈലൈറ്റ് എന്താ വെച്ചാല് ഒരു ബൈക്കിന്റെ ഒരു ബുള്ളറ്റിന്റെ ചെലവില് നമുക്ക് ഈ വണ്ടികൾ ഉപയോഗിക്കാം.
ആ ആ
അത് മാത്രമല്ല, ഒരു ടാക്സി ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമറിനാണെങ്കിൽ ഇതിൽ കമ്പനി ഫിറ്റഡ് ആണെങ്കിൽ ഈ മീറ്ററിൽ ഈ സീഞ്ചൻ എഴുതിയ ഈ
ആ, മീറ്റർ കാണും. ആ ആ, അതല്ലേ. ആ, പെട്രോൾ എന്നുള്ള CNG ആവും.
പെട്രോൾ ഇപ്പുറത്ത് ഇതിൽ മനുഷ്യൻ കാണിക്കും, ഈ കമ്പനി ഉള്ളത് ഇതിൽ മീറ്ററിൽ കാണിക്കും, കമ്പനി അല്ലാത്തത് ഇതിൽ കാണിക്കൂല.
ആ ആ, മീറ്റർ കാണിക്കൂല. അത് നമ്മള് അപ്പോ നമ്മൾ എത്തിക്കുന്ന ഒരു പുതിയ ഷോറൂമാണ്. അതായത് കൂട്ടിലങ്ങാടിന്ന് കുറച്ച് ഉള്ളുകൾ കയറിയിട്ടാണോ, ഒരു മലന്റെ മുകളിലാണ്. ഏകദേശം ഒരു 10-60ഓളം എക്സ്പ്രസുകൾ ഉണ്ട്. അതും with CNG, company CNG inbuilt ആയിട്ട് വരുന്ന വണ്ടികളാണ്. അതൊക്കെ ഗ്യാരണ്ടിയിലാണ്, ലോ കിലോമീറ്റർ ഓടിയ വണ്ടികൾ കേട്ടോ. മാത്രമല്ല ഏകദേശം ഒരു 1-2 ലക്ഷം പോലെ വില കുറവിലാണ് വണ്ടികൾ കൊടുക്കുന്നത്. ഏകദേശം ഒരു 56ഓളം ഉണ്ട്. അല്ലെങ്കിൽ 20-25 ബുക്കിംഗ് ആയിക്കോളും. ബാക്കിയുള്ള വണ്ടി നമ്മൾ കൊടുക്കും. അതേമാതിരി തന്നെ കുറെ ട്രാവലർ വരാണ്ട്. ഇനിയിപ്പോ ഇന്നോവകള്, കോളി, പല മോഡൽ വണ്ടിയുണ്ട്. ഏത് വണ്ടിക്ക് വിളിച്ചാലും സെറ്റ് ആയി കൊടുക്കും. നമ്മളെ കൂടുതൽ ഓണർ മെയിൻ ഓട്ടക്കാരനായ കുട്ടിപ്പാണല്ലേ നമ്മൾ വീട്ടിലേക്ക് സുഖല്ലേ, ഉഷാറല്ലേ?
ആ ആ ആ ഉഷാറാ. ആ, ലൊക്കേഷൻ കൂട്ടിലങ്ങാടി മക്രാമ്പിന്റെ മിഡിലാണ്.
നമ്മൾ ലൊക്കേഷൻ പറഞ്ഞിട്ട് തന്നെ. ആ ആ,
അതായത് കൂട്ടിലങ്ങാടിയിൽ നിന്നും മക്രാമ്പിൽ നിന്നും 3 കിലോമീറ്റർ ഉള്ളിലേക്ക് വരാനുണ്ട്.
ഉള്ളിക്കുണ്ട്. അതായത് കൂട്ടിലങ്ങാടി ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിൽ കയറിയിട്ടാണ് നമ്മളെ ഈ ഒരു കുന്നുപ്രദേശത്ത് നമ്മളെ ഷോപ്പ് വരുന്നില്ലേ, ZABI CARS നമ്മളെ കടന്റെ പേര് വരുന്നില്ലേ അല്ലേ?
ആ, അതെ അതെ. ആ ആ ആ
ഏകദേശം എത്ര മുതൽ എത്ര വണ്ടികളുണ്ട് ഇവിടെ എക്സ്പ്രസോ?
നമ്മൾ 56 എണ്ണം ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്, നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ആ, ഓക്കെ.
ഇനി വരാനുണ്ട്, വരാനൊരു ഏകദേശം കുറെ ഉണ്ട്, ഒരു 50-ന്റെ 60-ന്റെ മേലൊക്കെ ഉണ്ട്.
എക്സ്പ്രസ് തന്നെ വരാനുള്ളത് വരാണ്ട്.
എക്സ്പ്രസ് വരാനുണ്ട്. ആ, വരാനുണ്ട്.
ഇതിപ്പോ ഓട്ടോമാറ്റിക് ഉണ്ട് ഈ വണ്ടിയില്?
ഓട്ടോമാറ്റിക് ഇല്ല, ഇപ്പൊ നിലവിലില്ല, മാനുവൽ മാത്രമേ ഉള്ളൂ.
നിലവിലില്ല. ഇപ്പൊ മാനുവൽ മെയിൻ ആയിട്ടുള്ളത്.
21, 22 ഇപ്പൊ നിലവിലുള്ളത്.
ആ രണ്ട് മോഡലപ്പൊ നിലവിലുള്ളത് ഒക്കെ കമ്പനി സ്റ്റേർ ഉള്ളത്, എല്ലാം CNG ഉള്ളത്.
ഒക്കെ കമ്പനി ഹിസ്റ്ററി, ഒക്കെ സീഞ്ചനാണ്.
ആ,
100% റീപ്ലേസ്മെന്റ്
ഇതൊക്കെ ഗ്യാരണ്ടി ഉള്ള മെക്കാനിക്കൽ ഗ്യാരണ്ടി ഉള്ള വണ്ടി, റീപ്ലേസും ഇല്ല, മേജർ ആക്സിഡന്റ് എല്ലാം ഗ്യാരണ്ടിയാണ്.
മെക്കാനിക്കല് ഒക്കെ ഗ്യാരണ്ടിയാണ്. ആ, ഗ്യാരണ്ടി.
ഷോറൂമിൽ എടുക്കേണ്ട എങ്ങനെ എടുക്കണം അതേ കണ്ടീഷനിൽ കൊണ്ടുപോകാം. അതേമാതിരി തന്നെ 2 ലക്ഷം വില കുറവില കൊടുക്കുന്നുണ്ട് അല്ലെ?
അതെ, അതാണ് മെയിൻ പറയാനുള്ളത്.
ആ ഗ്യാരണ്ടി പറയും. ആ
നമ്മളെ കേരളത്തിന്റെ വില നിങ്ങൾക്ക് അറിയാലോ, 4 പെട്രോൾ വണ്ടിക്ക് ഇത് നമ്മളെ വില 3.25 ആണ്.
ആ, നമ്പർ ആക്കിയിട്ട് ഈ വണ്ടി കൊടുക്കണ്ട 21 മോഡല്.
21 നമ്പർ ആക്കിയിട്ട് 3.25 ആണ് നമ്മളെ റേറ്റ്.
ആ ആ,
ഇവിടെ പെട്രോൾ വണ്ടി കേരളത്തില് 4 ലക്ഷം രൂപ മിനിമം റേറ്റ് ഉണ്ട് കൊടുക്കണം.
ആ കൊടുക്കണം, സാധാ പെട്രോൾ വണ്ടി കൊടുക്കണം. ഇനിയിപ്പോ CNG കൂടി ആവുമ്പോ എന്തായാലും 5 റുപ്യേന്റെ ഉള്ളിൽ എത്തും, എന്തായാലും വരുന്നുണ്ടല്ലോ അല്ലേ?
CNG ആകുമ്പോ 5 5-ന്റെ മേലാവുണ്ട്. ആ ആ
ആ വണ്ടിയാണ് നമ്മൾ 3,25,000 കൊടുക്കണ്ടേ. ഇനിയിപ്പോ 22 മോളിലാണെങ്കിൽ ഒരു 3, 3.5-ന്റെ ഉള്ളിലാണ് കൊടുക്കണ്ടല്ലേ?
കേരളത്തിലെവിടെ ഉണ്ടാവില്ല ഈ റേറ്റ്, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതാണ് കേരളത്തിൽ നില കൊടുക്കും.
അത് നമ്മള് ആ അതെ,
ഇനിയിപ്പോ അതല്ല, വല്യണ്ടിക്ക് എക്സ്ചേഞ്ച് വേണോ? നിങ്ങൾ ചെറുവണ്ടി കൊടുന്നാണ് വല്യണ്ടി മാറ്റി എടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ പറ്റും.
ഇതൊക്കെ പിന്നെ ചെറിയ വിലക്ക് കൊടുക്കണം, അതുപോലെ പിന്നെ മാറ്റാൻ അല്ലേ?
ഇത് പിന്നെ ചെറിയ വിലക്ക്, ഇതിന് പിന്നെ എക്സ്ചേഞ്ച് പറയാനില്ല.
ആ ബൈക്കിൽ കൊടുക്കണ്ടല്ലേ?
അത്ര ചെറിയ ബൈക്കിന്റെ വിലക്കല്ലേ കൊടുക്കേണ്ടത്.
നമ്മളാ വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി.
ഒന്നുമില്ല, അത് പക്ക ഗ്യാരണ്ടിയാണ്. അതെന്താ പറയാൻ കാരണം, നിങ്ങൾ വന്ന് നോക്കിയാലും മതി. ഈ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ മനസ്സിലാവും, വണ്ടി അറിയേണ്ടവർക്ക് മനസ്സിലാവും.
ആ ആ അതെ ആ അതെ ആ ആ അതെ
പിന്നെ പെട്രോൾ ആണ്, ഡീസലല്ല. പെട്രോൾ ആകുമ്പോൾ ഒന്നും പാടെ ഉഷാറായിക്കാരം, അതെല്ലാവർക്കും അറിയാം.
ഒന്നുകൂടെ പവർ ആയിക്കാരല്ലേ?
ആ പവർ ആവും, പെർഫോമൻസ് അതെ, ഒക്കെ വീഡിയോയിൽ കാണാം.
എല്ലാം കൂടെ ഉഷാർ പറഞ്ഞു കൊടുക്കുക. ഒക്കെ വീഡിയോയിലും കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് നോക്കാം. നല്ല കുട്ടി, ഇപ്പൊ കേരളത്തിൽ ആരും കൊടുക്കാത്ത പോലൊക്കെ അടിപൊളി എക്സ്പ്രസ്സുകളും ഒരു 10-50 വന്നോളൂല്ലേ?
56 വണ്ടിയുണ്ട്.
56 എക്സ്പ്രസ്സുകൾ ഇപ്പൊ നമ്മൾ നിലവിൽ സ്റ്റോക്ക് വന്നോണു. അതും ചെറിയ ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയില്ലേ?
ആ
കമ്പനി CNG fitted ആയിട്ട് വരുന്ന വണ്ടികള് എല്ലാ എക്സ്പ്രസ് അല്ലേ?
ആ ആ
ഏതൊക്കെ കളർ ഉണ്ട് എക്സ്പ്രസോ?
ഫുള്ള് വൈറ്റ് ആണ്, എല്ലാം വൈറ്റ് ആണ്, എല്ലാം വൈറ്റ് ആണ്.
എല്ലാം വൈറ്റ് ആണ്. 56 വണ്ടികളതും വൈറ്റ് ആണല്ലേ? വേറെ പേടി കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടികള്.
ഒക്കെ 100% ക്വാളിറ്റി വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി മെയിൻ ആയിട്ടുള്ളത്.
പോരാത്തിന്റെ പറയാനുള്ളത് എന്താ വെച്ചാല് സീഞ്ചലില് 30 കിലോമീറ്ററിന്റെ മേലെ മൈലേജ് കിട്ടും മിനിമം.
ആ ആ ആ മൈലേജ് കിട്ടും. കിട്ടും, മിനിമം കിട്ടും. ആ CNG already 700 റുപ്യ ടാങ്കിന് അടിച്ച ഫുൾ ടാങ്ക് അടിച്ച വരുമല്ലേ?
700 730 ലെവലില് അടിച്ചു കഴിഞ്ഞാല് full tank 200 ഫുള്ളാവും.
ആ ആ full tank CNG ഫുള്ളാവും. ആ
250ഓളം കിലോമീറ്റർ ഓടാ
ആ ആ CNG ഫുള്ളാക്കി കഴിഞ്ഞാല് അതമ്മ പറയണ്ടില്ലേ?
ആ ഫുള്ളാക്കി കഴിഞ്ഞാൽ. ആ
ആ അത് കമ്പനി ഫിറ്റഡ് CNG ആണ്. അതേമാതിരി പോകുമ്പോ ലാഗിങ് എന്ത് ചെയ്യുന്നുണ്ടോ?
ഒരു ലാഗും ഇല്ല.
അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
പെട്രോളിന്റെ അതേ പെർഫോമൻസ്, അതേ രൂപത്തിൽ പെർഫോമൻസ് ഉണ്ട്.
ഉണ്ട്.
ഒരു
അതായത് CNG കഴിഞ്ഞാണ് പെട്രോൾ മാറുമ്പോ ആ ഗ്യാപ്പ് കാര്യങ്ങളൊന്നും അറിയില്ല, ചെയ്യൂല.
അത് നമുക്ക് ആ ഫീലേ ചെയ്യൂല. ആ പെട്രോളിന്റെ അതേ ഒരു ലെവല്, അതേ ലെവല്.
അതേ ലെവലാണ് ഓടുണ്ട്.
നമ്മൾ സീഞ്ചം പറഞ്ഞാൽ നിസാരാക്കും, അത് വലിവില്ല, പവർ കുറവ്, അതൊന്നുമില്ല.
ആ ആ
ആ പെട്രോളിന്റെ ആ പെർഫോമൻസ് പെട്രോളിന്റെ ആ ലെവല് ആ ഓടാൻ കഴിയും.
ആ ആ ലെവലിൽ ഓടാൻ കഴിയും.
നമ്മൾ ഫുൾ ലോഡ് വെച്ചാലും ആ പെട്രോളിന്റെ ആ ലെവലിൽ തന്നെ AC വിത്ത് AC-യിൽ കയറ്റം കയറും.
അപ്പൊ AC തന്നെ കയറ്റം കയറും, കയറൂല?
ഒരു മടിയില്ല, ഒരു മടിയില്ല.
ഒരു ഇല്ലല്ലേ അല്ലേ? ആ അപ്പൊ ആദ്യം നമുക്ക് ഈ എക്സ്പ്രസ് വന്ന് തുടങ്ങാം അല്ലേ?
ആ എക്സ്പ്രസ് തന്നെ.
ആ എന്നാ എങ്ങനെ മോഡൽ എന്ന് പറഞ്ഞാൽ
മോഡല് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉള്ളത് 21ഉം 22ഉം ആണ്.
21 മോഡലും 22 മോഡൽ എക്സ്പ്രസോ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്.
22 മോഡലാണ് നിലവിൽ സ്റ്റോക്കുള്ളത്.
ആ
ഫുൾ പണി വർക്ക് കഴിഞ്ഞ എല്ലാ ക്വാളിറ്റി എല്ലാ പണികളും കഴിഞ്ഞ വണ്ടികൾ.
പണി കഴിഞ്ഞാണ് എടുക്കുന്നതൊക്കെ പണിയില്ല.
ആ
എണ്ണ അടിച്ച അല്ലെങ്കിൽ CNG അടിച്ച ഓടിയ മാത്രം മതി.
CNG അടിച്ചാൽ ഓടുക.
ഡീസലിലേറെ മൈലേജ് കിട്ടുന്നവരുണ്ട്.
ഡീസലിലേറെ, അതായത് ഒരു ബൈക്കിന്റെ ചെലവില്.
ബൈക്കിന് നിലവിൽ എക്സ്പ്രസ് ഉണ്ടോ? അഞ്ചാക്ക് പോകാം.
ആ അതാണ് ഇതിന്റെ രസം. ഇതിന്റെ പ്രത്യേക ഹൈലൈറ്റ് എന്താ വെച്ചാല് ഒരു ബൈക്കിന്റെ ഒരു ബുള്ളറ്റിന്റെ ചെലവില് നമുക്ക് ഈ വണ്ടികൾ ഉപയോഗിക്കാം.
ആ ആ ആ ആ
അത് മാത്രമല്ല, ഒരു ടാക്സി ഉപയോഗിക്കേണ്ട ഒരു കസ്റ്റമറിനാണെങ്കിൽ, ടാക്സി ഉപയോഗിക്കേണ്ട കസ്റ്റമറിനാണെങ്കിൽ ഓൾക്ക് തന്നെ ഇതിങ്ങനെ യൂസ് ചെയ്താല് വലിയൊരു ബെനിഫിറ്റ് ആണ്.
ആ ആ
അതായത് നമ്മൾ ഡീസലും EVയും ഒക്കെ കൺവേർട്ട് ചെയ്യുമ്പോൾ CNG അതിന്റെ മേലാണ് അതിന്റെ കിട്ടുന്നുണ്ട്.
ആ ആ പെട്രോൾ ആ മേലെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? അതെ. ഏകദേശം ഇപ്പൊ 21 മോഡൽ 22 മോഡലാണ് ഇപ്പൊ എക്സ്പ്രസ് നമുക്ക് നിലവിൽ സ്റ്റോക്കുള്ള മിനി XUV എന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ മിനി XUV. അത് ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ കാര്യത്തിൽ പറയാൻ പക്കയാണ്.
പക്കണ്.
അതായത് നമ്മൾ റിറ്റ്സ് പോലത്തെ സ്വിഫ്റ്റ് പോലത്തെ വണ്ടികൾ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം.
ആ
ഇത് മിനി വണ്ടി ആണെങ്കിലും അതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്.
ആ അതെ അതെ. പിന്നെ ഫിറ്റർ CNG
company fitted RCയിലുള്ള CNG ആണ്.
ആ CNG ആണ്. അതായത് കമ്പനി അങ്ങനെ RCയിൽ വരുന്ന CNG തന്നെയാണ്.
ആ
അപ്പൊ നമുക്ക് ആ മീറ്റർ കാണാൻ കഴിയുന്നത് ആ
അത് കാണാൻ കഴിയും. കയറ്റിയതും കയറ്റാത്തതും അത് മാറ്റി നമ്മൾ കാണിച്ചു തരാം. നിങ്ങൾ വരി.
കാണിച്ചു തരാം. എന്നാ ഒന്ന് ഉൾഭാഗം കാണാം അല്ലേ?
ആ
അപ്പൊ തുറന്നു കഴിഞ്ഞാല് എങ്ങനെ അറിയുന്ന പറഞ്ഞാണ്
ഇതില് കമ്പനി ഫിറ്റഡ് ആണെങ്കിൽ ഈ മീറ്ററിൽ ഈ CNG എഴുതിയ ഈ
മീറ്റർ കാണും. ആ ആ അതല്ലേ. ആ പെട്രോൾ എന്നുള്ള CNG ആവും.
പെട്രോൾ ഇപ്പുറത്ത് ഇതിൽ മനുഷ്യൻ കാണിക്കും.
ആ
ഈ കമ്പനി ഉള്ളത് ഇതിൽ മീറ്ററിൽ കാണിക്കും. കമ്പനി അല്ലാത്തത് ഇതിൽ കാണിക്കൂല.
മീറ്റർ കാണിക്കൂല. അത് നമ്മള് സ്റ്റാർട്ടിങ് എന്തായാലും പെട്രോൾ ആണെങ്കിലും പിന്നെ ഓടുമ്പോ CNGക്ക് മാറും ചെയ്യുമല്ലോ അല്ലേ?
പിന്നെ ഓടുമ്പോൾ ഓട്ടോമാറ്റിക് അത് മാറും.
CNGക്ക് മാറും. അത് നമ്മള് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
അത് മെയിൻ ആയിട്ടാണ്.
ആ
അതെന്താ പറയുക, നമ്മൾ CNG പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും, കസ്റ്റമർ ചോദിക്കും കയറ്റിയതാണോ കമ്പനിയാണോ.
ആ ആ അതെ,
ഇത് കമ്പനി RCയിൽ ഫിറ്റഡ് ആണ്, മാറ്റിട്ടില്ല,
ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. ആ അപ്പൊ നമ്മള് മാറ്റേണ്ട കാര്യങ്ങളൊന്നും ഇല്ല, അപ്പൊ പ്രശ്നങ്ങള് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഗ്യാരണ്ടി വണ്ടികളെ മെയിൻ ആയിട്ട്.
ഗ്യാരണ്ടി വണ്ടികളാണ്.
ആ നമുക്ക് ഇതെത്ര മോഡലാ വണ്ടി?
ഇത് 21
2021 മോഡൽ എക്സ്പ്രസ് ആണല്ലേ?
എസ്പ്രസോ
ഇത് ഓപ്ഷൻ ആണ് VXI ആണ്.
VXI.
VXI ആയിരുന്നല്ലേ?
ആ
ആ ഇത് എത്ര ഓടിക്കണം എന്നാല്?
ഇത് 80 സംതിങ് ആണ്.
നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് 1.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആ സിംഗിൾ ഒക്കെ.
ആ നല്ല അടിപൊളി വണ്ടികളല്ലേ? ഇപ്പൊ ഒരുവിധം വണ്ടികൾ മുഴുവൻ ഇവിടെ 2021 22 മോഡലുള്ളൂ അല്ലേ?
ആ 21 21 ഉണ്ട്.
ഇന്ത്യയിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കമ്പനി എങ്ങനെ
ഇത് 21 ആണ്.
ആ ഓക്കെ, കമ്പനിന്ന് എങ്ങനെ വരുന്നു അതേമാതിരിയാണ് വണ്ടി ഇപ്പൊ നിലവിലുള്ളത്. ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് കേട്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
ഒരു പ്രശ്നങ്ങളില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ഒന്നുമില്ല.
ആ ഓക്കെ.
കസ്റ്റമറോട് നമ്മൾ അത്ര ഗ്യാരണ്ടി കൊടുക്കുക. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇനി CNG കണ്ടാലോ?
CNG കാണിച്ചു തരാം.
ആ ഇതാണ് CNG അല്ലേ?
ഇതാണ് CNG.
ഇത് കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്.
ഇത് കമ്പനി ഫിറ്റിംഗ് ആണ്. ഇതിന്റെ ഇത് 55 ലിറ്റർ ആണ്.
ലിറ്റർ ആയിക്കാരല്ലേ? 55 ലിറ്റർ ആണ് ഇപ്പൊ ഈ CNGയുടെ കപ്പാസിറ്റി വരുന്നത്.
ആ
അതായത് 700 750 റുപ്യക്ക് അടിച്ചു കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് ആയി.
750 അടിയിൽ ഫുൾ ടാങ്ക് ആവും.
ഫുൾ ടാങ്ക് ആയി.
ടാങ്ക് ആയി കഴിഞ്ഞാൽ 250ഓളം, 230 250 ലെവലില് കിലോമീറ്റർ ഓടും.
ആ ആ ലെവലിൽ വരെ ഓടാം നമുക്ക്. ഓടും.
ആ അത് ഡീസലിലേറെ 4 ഇരട്ടി.
ഡീസലിലേറെ നാലേറ്റ ഓടാ.
കാരണം എന്താ വെച്ചാൽ ഒരു ബൈക്കിന്റെ ചെലവിലാണ്.
അതെ, ബൈക്കിന് ചെലവിലാണ്. അപ്പൊ വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും അഞ്ചാക്ക് അടിപൊളി AC-യിൽ പോവുകയും ചെയ്യാലേ?
ആ വിത്ത് AC-യില് അത് പ്രത്യേകിച്ച് പറയണം.
AC-യിലാണ് മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
AC-യിലാണ് സീഞ്ചം 30-ന്റെ മേലെ, എബോ 30.
ആ 30-ന് മേലെ മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
ആ എബോ 30.
ആ എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്.
ഇത് 21 മോഡലാണ്.
ആ ആ
21-ന് വിത്ത് NOC 2,75,000.
ആ NO 21 മോഡലിലെ എക്സ്പ്രസ് ആണ്. കേരളത്തിൽ ഇന്നവരെ കൊടുക്കാത്ത വിലക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ,
2,75,000 റുപ്യ, 2.75 ലക്ഷം റുപ്യക്ക് NOC കൊടുക്കും.
NOC കൊടുക്കും.
ഇനിയിപ്പോ നമ്മളൊക്കെ എത്ര വരും?
നമ്പർ ആക്കുമ്പോൾ 3.25, 3.25
ആ 3.25 ലക്ഷം രൂപ വരും. അതായത് ഏകദേശം ഒരു 10-50 റുപ്യേന്റെ ഉള്ളിലാണ് നമ്പർ ആക്കാൻ വരുന്നുള്ളൂ അല്ലേ?
നമ്പറാക്കാനുള്ള ചെലവ്.
അത് നിങ്ങൾ ചെയ്തു കൊടുക്കും അല്ലേ?
ആ, ചെയ്ത് കൊടുക്കും. ആ, ഡെലിവറി ഉണ്ട്, ലോണുണ്ട്.
ഇനിയിപ്പോ ഡെലിവറി പരിപാടികളുണ്ടോ?
ലോൺ അവൈലബിൾ ആണ്, അത് പ്രത്യേകം എടുത്ത് പറയണം.
ലോണ് അത് നമ്പർ ആക്കിയതിന്റെ ശേഷം കിട്ടുള്ളൂ അതോ NOC കിട്ടുമോ?
ആ, ചെറിയ ഡൗൺ പേയ്മെന്റ്, അത് നമ്പർ ആക്കിയിട്ട് നമ്മൾ തരുള്ളൂ.
ആ നമ്പർ ആക്കിയിട്ട് ലോൺ ചെയ്ത് കൊടുക്കുക. ചെറിയ മുടക്കിൽ ഒരു 10,000 20,000 ആ
ചെറിയ മുടക്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ചെറിയ
പൈസ തന്നു കഴിഞ്ഞാല് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ആ ആ ആ
ഇതൊക്കെ ആൾ കേരള ഡെലിവറിയും കൊടുക്കാലോ അല്ലേ?
ആൾ kerala delivery
NOCയിലാണ് അങ്ങനെ ഡെലിവറി കൊടുക്കുക. ഇനിയിപ്പോ അതല്ലാതെ നമ്പർ ആക്കിയിട്ട് ഡെലിവറി ആണെങ്കിൽ ആൾ kerala പാൻ India ഡെലിവറി കൊടുക്കും ചെയ്യാലോ അല്ലേ?
അത് കൊടുക്കും, അത്ര മതി.
ആൾക്കാർ വന്നാൽ മാത്രം മതി. അതാ മെയിനായിട്ട് പറഞ്ഞത്.
ആ മതി.
അപ്പൊ അങ്ങനെയാണ് ഇത് കേരളത്തിലും അതേമാതിരി പുറത്തൊക്കെ എത്ര വില വരുന്നുണ്ട്, ഡിഫറെന്റ് വരുന്നുണ്ട്?
അത് ഇപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് 21-ന് 3.25 വില നമ്മൾ കൊടുക്കണ്ടേ.
ആ നമ്മൾ കൊടുക്കണ്ടല്ലോ കേരള നമ്പർ ആക്കിയിട്ട്.
ആ ആ
ആ ഇനിയിപ്പോ ഈ കേരള വണ്ടി തന്നെ ഇനി പുറത്ത് നിർത്തുകയാണെങ്കിൽ ആ ആ
കേരള വണ്ടി പെട്രോൾ വണ്ടി 4-ന്റെ മേലക്കാണ് ഇപ്പൊ ഇവിടെ റേറ്റ്, നിലവിലുള്ള റേറ്റ്.
നിലവിലെ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇനിയിപ്പോ
ആ, പിന്നെ സി ഇഞ്ചൻ കയറ്റിയ വണ്ടിക്കാണെങ്കിൽ 5-ന്റെ മേലെ 5 ആ ലെവലാണ് റേറ്റ്.
ആ റൈറ്റ് വരുന്നുണ്ട്.
അതെല്ലാവർക്കും അറിയാം, വണ്ടിനെ പറ്റി അറിയേണ്ടവർക്കൊക്കെ അറിയാം.
അതെ അതെ, നിങ്ങളെല്ലാ ഭാഗത്തും അന്വേഷിച്ചോളൂ, അന്വേഷിച്ചെടുത്താൽ മതി. അതേപോലെ ഇഞ്ചിനും വെക്കാനേ ഗ്യാരണ്ടി ആണല്ലേ?
അത് 100 100%.
100% ഗ്യാരണ്ടി ആണ്. ഇവിടുന്ന് അതേപോലെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ഉണ്ടോ?
കസ്റ്റമറിന് വന്ന് കൊണ്ടുപോയി ഒന്ന് ചെക്ക് ചെയ്യുക, അതിനുള്ള സൗകര്യമുണ്ട്.
ആ ആ
പിന്നെ കസ്റ്റമറിന് വണ്ടി ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഡ്രൈവ് ചെയ്ത് അങ്ങനെ ചെയ്യാം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം.
അങ്ങനെ ടെസ്റ്റ് ഡ്രൈവും ചെയ്യാം, എല്ലാം ചെയ്യാം. ഓരോ ചെക്ക് അത് ഉറപ്പായിട്ട് എടുത്താൽ മതി. അത് നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി അല്ലേ?
അതെ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു 10-20,000 25,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റില്ല നമുക്ക് അല്ല?
പ്ലസ് ആ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്തെടുക്കും.
10-25 റുപ്യ കൊടുത്താൽ നമുക്ക് ലോൺ ചെയ്യാം, അതിനുള്ള സൗകര്യവും അവൈലബിൾ ആണ്.
ആ ആ എല്ലാം ചെയ്ത് നോക്കാമല്ലോ അല്ലേ?
ആ,
എന്നാ അതേമാതിരി ഈ ഇതൊക്കെ മോഡലുണ്ട്. ഈ എക്സ്പ്രസോ 21 മോഡലാണല്ലേ?
ഇത് 21 ആണ്, ഇത് 21 ആണ്.
ആ ഏകദേശം ഓടിക്കൊണ്ട് എത്ര പറയാൻ പറ്റുമോ?
ഇത്
എന്നാലും ഒന്നിനുള്ളിലൊക്കെ ഉണ്ടാവുള്ളൂ.
ഒക്കെ ഒന്നിന്റെ താഴെയാണ്.
ആ കീപ്പട്ടായിട്ട് ഓടിക്കുന്നുണ്ട്.
അത് ചിലത് 70 സംതിങ്, ചിലത് 80 സംതിങ്, ചിലത് 90 സംതിങ് ഉണ്ട്.
ആ
അപ്പോ ഇത് 21 ആണ്.
21 മോഡലാണ്. VXI ആണ്. VXI plus ഉണ്ട്, VXI ഉണ്ടല്ലോ അല്ലേ?
ആ, VXI ആണ്. ആ ഉണ്ട്, VXIയും VXI plus ഉണ്ട്.
രണ്ടും ഉണ്ടല്ലോ അല്ലേ?
ആ,
ഓക്കെ, എന്തായാലും ഒന്നിനുള്ളിൽ ഓടിക്കണ്ട. 50 മുതൽ ഏകദേശം ഒരു 1 ലക്ഷത്തിന് കീപ്പട്ടായിട്ട് ഓടിയുണ്ട്.
ഇതിന്റെ സീറ്റിന്റെ കവർ വരെ അയച്ചിട്ടില്ല, അതിന്റെ ആ ഫ്രഷ് മണം പോയിട്ടില്ല.
ആ അതാറുണ്ട്. ആ പിന്നെ ആ ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 80
ടയറൊക്കെ 80-ന്റെ മേലെ.
എന്തായാലും ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
ആ, 80-ന്റെ മേലെ. ആ ആ,
ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അതേമാതിരി തന്നെയാണ്.
അതേമാതിരി ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ഉഷാറാ.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ, ഇതൊക്കെ റേറ്റ് തന്നെയാണല്ലേ?
റേറ്റ് ഒക്കെ തന്നെ 21-ന് 3.25 നമ്പർ ആക്കിയിട്ട് 21 NOC 2.75.
ആ ആ ആ 2.75.
ആ, പിന്നെ 22ആകുമ്പോ പ്രത്യേകിച്ച് മാറ്റം പറയാനുള്ളത്, 2.90 NOCയില്.
ആ ഇനി 22-ാം എത്ര? ആ ആ 22 ആവുമ്പോ.
ഇത് 22 ഈ വണ്ടി
22ആണ്. അത് NOC കൊടുക്കാൻ 2,95,000 ആണ്.
NOCയില് 2.90, നമ്പർ ആക്കിയിട്ട് 3.40. ആ 15 റുപ്യാന്റെ മാറ്റം ഡിഫറൻറ്റ് വരുന്നുണ്ട്.
3.40 അങ്ങനെ ഉണ്ട്. ഡിഫറെന്റ് ആണ്, അങ്ങോട്ടോട്ട് വരുന്നില്ല. 21 22 വ്യത്യാസം വരുന്നില്ല. ഇത് 22-ാം മോഡൽ വരുന്നില്ലേ?
അപ്പൊ ഇത് 22
ഇതൊക്കെ ഓടിക്കണ എത്ര? ഒന്നിന്റെ ഉള്ളിലേക്കാരം
ഒക്കെ ഒന്നിൻ്റെ ഉള്ളിൽ. ഇതൊന്നും വണ്ടി ഓടിക്കുമ്പോ 21 22 തിരിച്ചറിയില്ല. ആ ഫ്രഷ് ഫീലിംഗ് കിട്ടും.
കിട്ടുണ്ടല്ലോ അല്ലേ? ഷോറൂമിൽ നിന്ന് അങ്ങനെ ഷോറൂമിൽ നിന്ന് ഇറങ്ങണം, ആ കണ്ടീഷനിൽ കൊടുക്കുക. പിന്നെ ടയറൊക്കെ 80% എന്തായാലും ഉണ്ട്.
80% ഒക്കെ ഉണ്ട്.
ഇതൊന്നും മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഗ്യാരണ്ടിയാ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാമല്ലേ?
അത് ഗ്യാരണ്ടിയിൽ പറയാം. അത് നമുക്ക് ഇവിടെ വരുമ്പോ കസ്റ്റമറിനെ നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ. എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ടയറ് കാര്യങ്ങൾ
ടയർ നോക്കി നിങ്ങൾ, എല്ലാത്തിനും ടയർ. ഞാൻ വെറുതെ പറയില്ല,
എല്ലാ ടയറും 80% 90% ടയർ ഉണ്ട്. സീറ്റ് കമ്പനി കാര്യങ്ങളൊക്കെ വരുന്ന വരില്ല.
നമ്മൾ ഫുള്ള് വർക്ക് ചെയ്ത് കണ്ട് വെച്ചതാണ്. അത് അത്രയും ക്ലിയർ ആയി പറയാൻ കാരണം.
അതെ. ഈ എക്സ്പ്രസ് എങ്ങനെ?
ഇത് 21.
21 മോഡൽ തന്നെയാണല്ലേ? ഒക്കെ ജസ്റ്റ് പറഞ്ഞാൽ പോകല്ലേ?
ഇതിന്റെ അടികൂടി
വിലക്ക് മാറ്റമില്ല, വിലക്ക് സെയിം അല്ലേ?
വില സെയിം ആണ്.
ആ
വന്നിട്ട് നോക്കി നല്ല എടുത്തോളൂ, ഒക്കെ നല്ലതാണ് പറയാ.
ആ
പിന്നെയും ചിലവർക്ക് ചില വണ്ടികൾ ഇത് കുറവ് അത് കുറവ് അത് പറയാനുണ്ടാവില്ല.
അതെ, ഒക്കെ ഒരേ സെയിം ആണ്. ഒരമ്മ പെറ്റ മക്കളമാര് 10ഉം 50ഉം ഒക്കെ ഒരേ മാതിരിയാണല്ലോ അല്ലേ?
ഒക്കെ സെയിം ഒക്കെ. അതും ഇത് ഞങ്ങൾ ബൈ റോഡ് ഓടിച്ചു കൊടുക്കുന്ന.
അതെ,
അപ്പൊ നമുക്ക് ഇതിന്റെ കണ്ടീഷൻ ക്വാളിറ്റി നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാം.
ഓടിച്ചു പറയാനും പറ്റും. അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞല്ലേ?
അതാണ്, അതാ ഗ്യാരണ്ടി.
ആ
AC ഇട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ബൈ റോഡ് പോകുന്നതാണ്, ഓടിച്ചു വന്നത്.
ആ ഓടിച്ചു വന്നാണ് 700 റുപ്യക്ക് 800 റുപ്യക്ക് ഫുള്ളായി CNG ഫുള്ളായി കഴിഞ്ഞാല് ഏകദേശം ഒരു 30-35 കിലോമീറ്ററിനടുത്ത് മൈലേജും കിട്ടും.
അതൊരു മൈലേജ് ഉണ്ട്,
ഡീസലിനൊക്കെ അടുത്ത് വേണ്ട മൈലേജും കിട്ടും. കംപ്ലൈന്റ് കുറവേക്കാരം.
കംപ്ലൈന്റ് കുറവ്. അത് മാത്രമല്ല, പെട്രോൾ വണ്ടി ആകുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയേണ്ടതാണ്.
കംപ്ലൈന്റ് ഉണ്ടാവില്ലല്ലേ?
ഡീസൽ വണ്ടീനെ മാതിരി നോക്കേ വേണ്ട.
ആ ആ അതെ,
ഇനി ഒരു പ്രവാസികൾക്കാണെങ്കിലും വീട്ടിലിട്ട് പോകാം, ഒരു വിഷയമില്ല.
ആ അതെ, ഇല്ലല്ലോ അല്ലേ?
നിർത്തിയിട്ടാലും വിഷയമില്ല. പെട്രോൾ അറിയാലോ, പറയേണ്ട ആവശ്യമില്ല.
ആ അങ്ങനെ ഉണ്ടോ? ഓക്കെ. അപ്പൊ ഇതൊക്കെ ഇതെത്ര മോഡലുണ്ട്? 22?
ഇത് 22, ഇത് 22, ഇത് 21, ഇത് 22, ഇത് 21.
22 മോഡൽ എക്സ്പ്രസ് ആണല്ലോ അല്ലേ? ആ അങ്ങനെയാണല്ലോ അല്ലേ? കുറെ ഉണ്ട്. ഏകദേശം എത്ര വണ്ടി ഉണ്ടായിരുന്നു എക്സ്പ്രസോ?
56 വണ്ടി ഇപ്പോ നിലവില് സ്റ്റോക്ക് ഉണ്ട്.
നിലവിലെ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ? ആ
അപ്പൊ 56 വണ്ടിയിൽ നമുക്കിപ്പോ ഒരു 10-20 എണ്ണം ഇപ്പോ ബുക്കിങ്ങാ.
ബുക്കിംഗ് ആയി. ഇനി ഏകദേശം ഒരു 10-40 അല്ലെങ്കിൽ ഒരു 30-35 ലെവലിൽ ഉണ്ട്.
അത്ര ഉണ്ട്.
ആ ഓക്കെ, കുറെ വരാനുണ്ട്.
ഇനി വരാനുണ്ട്.
ആ ഓക്കെ.
ഇപ്പൊ നമ്മള് സ്റ്റോക്ക് ചെയ്തത് റെഡി ഉള്ളതാണ് ഇപ്പത്.
ആ ഇപ്പൊ ഉള്ളത് അല്ലേ? ആവശ്യക്കാർ വിളിച്ച ഏത് വണ്ടി തെറ്റേ കൊടുക്കും.
വിളിച്ചോളി, നമ്പർ തരാ, വിളിച്ചോളി.
ആ ഈ വീഡിയോയിലെ നമ്പറിൽ വിളിച്ചാൽ മതി. അതായത് ഈ എക്സ്പ്രസ് എങ്ങനെ മോഡല്?
ലോൺ ഉണ്ടെന്ന് അത് പറയൽ നിർബന്ധ.
ആ
അത് ചില ആളുകൾ പൈസ
ആ ഫുള്ള് കയറൂലല്ലോ. ഫുൾ നോക്കാം നമുക്കല്ലേ. ഫുൾ ഓണാണെങ്കിൽ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം.
ഫുൾ ലോൺ നമുക്ക് നോക്കാം. സിവിൽ ഉണ്ടെങ്കിൽ ചിലപ്പോ കിട്ടും.
ആ അതെ, പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞല്ലേ.
25 കൊടുത്ത് ഡൗൺ പേയ്മെന്റ് കൊടുത്തുകൊണ്ട് ലോൺ അവൈലബിൾ ആണ്.
ആ വണ്ടി ഇറക്കാം. ഇറക്കാം. ഓക്കെ, എങ്ങനെ ഇറക്കാം? 25,000 കൊടുക്കാം. ഇനിയിപ്പോ പൈസ മുടക്കാതെ അങ്ങനെ ഇറക്കാൻ പറ്റും. ഒക്കെ 21 22 മോളിൽ എക്സ്പ്രസ് ആണ് ഈ കിടക്കണ പോലെ.
പിന്നെന്താ അറിയോ വേറെ ഹൈലൈറ്റ് പറയാനുള്ളത്, ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ആ പറ. ആ മെയിൻ ആയിട്ടുള്ളത് ഇതിൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ടോ?
ഇതൊരു മിനി ഓട്ടോമാറ്റിക് നമ്മുടെ അടുത്ത് അവൈലബിൾ ഇല്ല, ഇപ്പൊ ഇല്ല, സ്റ്റോക്ക് ഇല്ല, മാനുവൽ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഇല്ല, ഓൺലി മാനുവൽ മാത്രമല്ലേ? ആ ലേഡീസിനെ പറഞ്ഞോളി.
അത് ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഗ്രൗണ്ട് ക്ലിയറൻസ്, അത് ഷിഫ്റ്റ് റിറ്റ്സ് അങ്ങനത്തെ വണ്ടികൾ നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ മേലെയാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്.
ആ അത്യാവശ്യം ഉണ്ട്. ആ ഗ്രൗണ്ട് ക്ലിയറൻസ്. ആ ഓക്കെ. അത്യാവശ്യം നല്ലൊരു XUV ആണല്ലോ അല്ലേ?
അത് നമ്മൾ പറയണം, അതൊരു ചെറിയൊരു മിനി XUV ആണ്.
ആ ലെവൽ ഉപയോഗം ചെയ്യാം. വിലയും കമ്മിയാണ്. 1-2 ലക്ഷം കുറവിലാണ് നമ്മൾ വണ്ടി കൊടുക്കേണ്ടത്.
നമ്മളെ ആ ആ
നല്ല വണ്ടികളല്ലേ? ആ ഇനിയിപ്പോ ഡെലിവറിക്ക് അങ്ങനെയും കൊടുക്കുക, എങ്ങനെയും കൊടുക്കുക. ഏകദേശം ഒരു 10, 56, 60ഓളം വണ്ടികൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇനി ഒരു 100-300 വണ്ടികൾ വേറെ വരാനുണ്ടല്ലോ അല്ലേ?
വരാനുണ്ട്, പല മോഡൽ വരാനുണ്ട്.
പല മോഡൽ വണ്ടികൾ വരാനുണ്ട്. ഏത് വണ്ടിക്കും വിളിച്ചാലും ഗ്യാരണ്ടിയിലും അതായത് ഇഞ്ചിൻ മെക്കാനിക്കെല്ലാം ഗ്യാരണ്ടിയാണ്.
അത് ഗ്യാരണ്ടി ആണ്.
ഒഴിഞ്ഞ വണ്ടികളൊന്നും ഇല്ലല്ലോ, അങ്ങനത്തെ പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ബൈ റോഡ് ഓടിച്ചു കൊടുക്കുന്നതാണ്.
അത് നമ്മൾ ധൈര്യമായിട്ട് പറയണ്ടല്ലേ?
അത് നമ്മൾ ഇവിടുന്ന് ഓൽക്ക് കൊടുക്കാ നോക്കാനുള്ള സംവിധാനം കൊടുക്കണ്ടല്ലോ സാർ. ആ ചെക്ക് ചെയ്യാനുള്ള, പിന്നെ വേണേ ടെസ്റ്റ് ഡ്രൈവ് അത് നടത്താം.
അതുണ്ടല്ലോ, ചെക്ക് ചെയ്യാൻ സംവിധാനം ഉണ്ട്. ആ എല്ലാം ചെയ്യാം.
ആ
എല്ലാം ചെയ്ത് തിരുപ്പതി പോയിട്ട് മാത്രം എടുത്താൽ മതില്ലേ? ഇനിയിപ്പോ ഓൽക്ക് ഞാൻ ഓലെ നാട്ടിൽ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ആളെ വിട്ട് നമ്മൾ എത്തിച്ചും കൊടുക്കും.
മാത്രം മതി,
ചെറിയൊരു ചായക്കായ എണ്ണക്കായി തന്നു കഴിഞ്ഞാൽ എത്തി ചെയ്യുമല്ലോ അല്ലേ?
എത്തും എത്തും. ഇത് അതാണ് മെയിനായിട്ട് വരേണ്ടത്.
അത് നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞില്ലേ? ആ 25,000 മുടക്കിലും ഫുള്ളോളം അടിപൊളി എക്സ്പ്രസ്സുകളല്ലേ?
പിന്നെ
അതെ.
പിന്നെ ഒരു ടാക്സി കസ്റ്റമർ നോക്കുകയാണെങ്കിൽ ഓൽക്കും തന്നെ ഭയങ്കര ബെനിഫിറ്റ് ഉള്ള ഒരു പരിപാടിയാണ് അത്.
ആ ഈ സംഭവം.
എക്സ്പ്രസ് മിനി ഇത് CNG, അതാണ് പറയാനുള്ളത്.
ആ ആ അതെ. ഇനിയിപ്പോ നിങ്ങളെ
CNG എടുത്ത് പറയേണ്ടതാണ്. CNG കുറെ ആളുകൾ കയറ്റും, കയറ്റുണ്ട്, കുറെ പ്രശ്നങ്ങളും മിസ്സിങ് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
ഇതിന്റെ ഇത് എന്താ പറയാ, ഒരു മിസ്സിങ്ങോ പെർഫോമൻസ് കുറവോ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ആ
ഞങ്ങള് അഞ്ചാളിരുന്ന് കയറ്റം വിത്ത് AC-യിൽ കയറ്റം കയറ്റി നോക്കിയതാണ്.
ആ കേറി എന്നിട്ട് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഇത് മാറ്റമുണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കി, ആ പ്രശ്നങ്ങളില്ല.
ആ പക്ഷെ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
അത് എടുത്തു പറയേണ്ടതാണ്.
ആ ആ അതെ. എല്ലാം നമ്മൾ ചെയ്തോ. ഇവിടെ വന്ന് നിങ്ങൾ ചെക്ക് ചെയ്തോളി,
പിന്നെ പുതിയ വണ്ടികളാണ്, പെട്രോൾ വണ്ടി പെട്ടെന്ന് ക്ലച്ച് ഓഫ് ആവേണ്ട വിഷയം അങ്ങനത്തെ ഒന്നുമില്ല.
ഒരു പ്രശ്നം ഇല്ലല്ലോ അല്ലേ?
പുതിയ വണ്ടികൾ ഓഫ് ആവേണ്ട വിഷയമില്ല.
ആ ആ പ്രശ്നങ്ങളൊന്നും ഈ വണ്ടിക്കില്ല.
അതേമാ ഇല്ല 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 ഇല്ല, ചെക്ക് ചെയ്തോട്ടെ.
ഓല് വന്ന് ചെക്ക് ചെയ്തോളല്ലേ? നമ്മളെ ലൊക്കേഷൻ എന്നൊന്ന് പറഞ്ഞാണ്.
ഞങ്ങൾ ലൊക്കേഷൻ പെരുന്താറ്റി, പെരുന്താറ്റി.
ആ കൂട്ടിലങ്ങാടി നിന്ന് പെരുന്താട്ട് റോഡാണ് കയറിയിട്ടാണ്. ഇനി ലൊക്കേഷൻ മുട്ട് കൊടുക്കുക അല്ലെ?
ആ ആ ആ
ലൊക്കേഷൻ വിളിക്കും. 2-3 നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ച ലൊക്കേഷൻ മുട്ട് കൊടുക്കുക അല്ലെ?
ആ ആ കൂടലങ്ങാടിന്ന് ഒരു 3 കിലോമീറ്റർ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ? ആ
പെരുന്താറ്റി കൂടലങ്ങാടിയിൽ നിന്നും മക്രാമ്പുറത്തു നിന്നും മക്രാമ്പുറത്ത് വഴി വരികയാണെങ്കിലും പെരുന്താറ്റി, അങ്ങനെ വരാം, രണ്ട് വഴി വരാം.
ആ അങ്ങനെ വരുമല്ലോ അല്ലേ? ആര് വിളിച്ചോട്ടല്ലേ?
ആര് വിളിച്ചോട്ടെ.
ആൾക്കാർ വിളിച്ച് നമ്മൾ സെറ്റായി കൊടുക്കും. ഒരു മലന്റെ നെറുവിലാണ്. അതേപോലെ നല്ല അത്യാവശ്യം സൗകര്യമുള്ള സ്ഥലം നോക്കി നമ്മൾ എടുത്താണല്ലേ?
ആ
ആൾക്കാർക്ക് വന്ന് ചെക്ക് ചെയ്യാനും ഓടിക്കാനും എല്ലാത്തിനും പറ്റിയ
ആ അതിന് പറ്റിയാണ്. ഇവിടെ അടുത്ത് മെക്കാനിക് ഉണ്ട്, പിന്നെ കയറ്റുണ്ട്, മോണ്ടുണ്ട്, പിന്നെ എല്ലാ സംഭവമുണ്ട്.
എല്ലാം ഉണ്ട്. ആ എല്ലാ സംഭവം ഉണ്ടല്ലേ?
നമുക്ക് ഓടിച്ച് ചെക്ക് ചെയ്യാൻ പറ്റിയ ഏരിയ ആണ്.
ആ അതേമാതിരി തന്നെ. ആ അതെ.
പിന്നെ ഞങ്ങളെ നാടാണ്, ആ നാട് തന്നെയാണ്.
ആ നാട്ടിൽ തന്നെയാണല്ലേ? അപ്പൊ പേടിച്ചാണ് ധൈര്യമായിട്ട് കൊടുക്കും ചെയ്യാലല്ലേ?
ആ ആ.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുക്കണം.